കുഞ്ഞു മക്കൾക്ക് വെക്കേഷന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എലിഫന്റ് റിംഗ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഹെഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കാർഡ്ബോർഡ് പീസിൽ ഒരു സർക്കിൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇയേഴ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് പീസ് രണ്ടായി മടക്കിയെടുത്ത ശേഷം ഇയേഴ്സിന്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്ത് രണ്ട് പീസസ് ആയി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നേരത്തെ കട്ട് ചെയ്തെടുത്ത സർക്കിൾ ഷേപ്പിന്റെ ബാക്കിൽ ഇയേഴ്സും കൂടെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ആനയുടെ ബോഡി പോർഷന് വേണ്ടി ഒരു കാർഡ്ബോർഡ് പീസും കൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഹെഡിന്റെ ബാക്കിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുട്ടികളിൽ ജസ്റ്റ് ഫണ്ണാക്കുന്നതിന് വേണ്ടി ആനയ്ക്ക് രണ്ട് കാലും വായും കണ്ണൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കൺപീലിയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പ്രധാന പാർട്ടായ ട്രങ്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ട്രങ്ക് ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഇത് വെച്ച് കളിക്കാൻ പറ്റുള്ളൂ.
പിന്നെ
കാർഡ്ബോർഡ് വെച്ച് രണ്ട് മൂന്ന് റിങ്സും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആനക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ആനക്കുട്ടനിൽ ഇടാനുള്ള റിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുട്ടികളുടെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി, അവർ ഇഷ്ടം പോലെ കളിച്ചോളും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.